ഗോവയിൽ വെച്ച് മകനെ കൊലപ്പെടുത്തി മൃതദേഹം ബാഗിലാക്കി ബംഗളൂരുവിലേക്കുള്ള യാത്രയ്ക്കിടെ അറസ്റ്റിലായ വനിതാ CEO ഭർത്താവുമായി പിരിഞ്ഞു താമസിക്കുകയാണെന്ന് റിപ്പോർട്ട്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൈൻഡ്ഫുൾ AI lab എന്ന സ്റ്റാർട്ടപ്പിന്റെ സിഇഒയും സഹസ്ഥാപകയുമായ സൂചന സേതിയെയാണ് 4 വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയ കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടില്ലാത്തതിനാൽ കൊലപാതകത്തിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താനായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. ബംഗളൂരുവിൽ താമസിക്കുന്ന യുവതി പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. കേസ് അന്വേഷണ സംഘം ഇപ്പോൾ karnataka യിലെ ചിത്രദുർഗ ജില്ലയിലാണ് ഉള്ളതെന്ന് പോലീസ് സൂപ്രണ്ട് നിതിൻ വാത്സൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വൈകിട്ടോടെ പ്രതിയെ ഗോവയിലെത്തിക്കുമെന്നും പ്രതിക്കെതിരെ കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങി വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തതായും SP അറിയിച്ചു. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം മാത്രമേ കൊലപാതകത്തിന്റെ കാരണം വ്യക്തമാവുകയുള്ളൂ. കൊല ചെയ്ത ശേഷം കുട്ടിയുടെ മൃതദേഹം ബാഗിൽ കുത്തി നിറയ്ക്കുകയായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂവെന്നും SP പറഞ്ഞു. ഗോവയിലെ ആഡംബര അപ്പാർട്ട്മെന്റിൽ വച്ചാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. വിവാഹമോചന നടപടികൾ അവസാന ഘട്ടത്തിലിരിക്കെയാണ് യുവതി മകനെ കൊലപ്പെടുത്തിയതെന്നാണ് ഗോവ പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട് അടുത്തിടെ സൂചനയ്ക്ക് പ്രതികൂലമായ ചില കോടതി വിധികളുണ്ടായി. ഇതേ തുടർന്ന് യുവതി കടുത്ത നിരാശയിലായിരുന്നുവെന്നും ഇതെല്ലാമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുമാണ് പ്രാഥമിക സൂചന. സൂചനയുടെ ഭർത്താവ് വെങ്കിട്ടരാമൻ മലയാളിയാണെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇദ്ദേഹം ബിസിനസ്സുകാരാണെന്നും AI ഡെവലപ്പറായി ജോലി ചെയ്യുകയാണെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇന്തോനേഷ്യയിലായിരുന്ന ഭർത്താവിനെ പോലീസ് നാട്ടിലേക്ക് വിളിച്ചു വരുത്തി മകനെ ആഴ്ചയിലൊരിക്കൽ കാണാൻ കോടതി സൂചനയുടെ ഭർത്താവിനെ അനുവദിച്ചിരുന്നു. ഇതിൽ സൂചന അസ്വസ്ഥതയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കൊലപാതകത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. യുവതിയുടെ ഭർത്താവ് മലയാളിയാണെന്നാണ് നോർത്ത് ഗോവ SP-യെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ഗോവയിലെ അപ്പാർട്ട്മെന്റിൽ വെച്ച് മകനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ബാഗിലാക്കി ബംഗളൂരുവിലേക്ക് കടക്കുന്നതിനിടെ യുവതിയെ പോലീസ് തന്ത്രപൂർവ്വം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് യുവതി സഞ്ചരിച്ച ടാക്സി കാറിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹവും കണ്ടെടുത്തു. വിവാഹമോചനവും ഭർത്താവുമായി വേർപിരിയുന്നതുമാണ് അതിദാരുണമായ കൊലപാതകത്തിന് യുവതിയെ പ്രേരിപ്പിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ബംഗാൾ സ്വദേശിയായ സൂചന സേതും ഭർത്താവ് വെങ്കിട്ടരാമനും ഏറെക്കാലമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്. ദമ്പതിമാരുടെ വിവാഹമോചന നടപടികൾ അവസാനഘട്ടത്തിലായിരുന്നു. ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ലെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. 4 വയസ്സുള്ള മകനുമായി ശനിയാഴ്ചയാണ് സൂചന ഗോവയിലെത്തിയത്. നോർത്ത് ഗോവയിലെ ഒരു അപ്പാർട്ട്മെന്റിലാണ് യുവതിയും മകനും താമസിച്ചിരുന്നത്. ശനിയാഴ്ച അപ്പാർട്ട്മെന്റിൽ ചെക്ക് ഇൻ ചെയ്ത യുവതി തിങ്കളാഴ്ച രാവിലെയോടെ മുറിവിട്ടു. അപ്പാർട്ട്മെന്റിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യുന്നതിന് മുൻപ് ഗോവയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകാനായി ഒരു ടാക്സി വേണമെന്ന് സൂചന ജീവനക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു. ടാക്സിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റ് ലഭ്യമാണെന്ന് ജീവനക്കാർ അറിയിച്ചിട്ടും യുവതി ടാക്സിക്കായി നിർബന്ധം പിടിച്ചു. ഇതോടെ അപ്പാർട്ട്മെന്റ് ജീവനക്കാർ തന്നെ ബംഗളൂരുവിലേക്ക് ടാക്സി ഏർപ്പാടാക്കി നൽകി.
സൂചന മുറിയൊഴിഞ്ഞതിന് പിന്നാലെ ശുചീകരണ തൊഴിലാളി മുറി വൃത്തിയാക്കാനെത്തിയിരുന്നു. ഇതിനിടയിലാണ് യുവതി താമസിച്ചിരുന്ന മുറിയിലെ ചോരപ്പാടുകൾ ജീവനക്കാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ജീവനക്കാരി മറ്റുള്ളവരെ വിവരമറിയിച്ചു. പിന്നാലെ പോലീസിനും വിവരം കൈമാറി. മുറിയിൽ ചോരക്കറ കണ്ടതും മകനുമായി വന്ന യുവതി ഒറ്റയ്ക്ക് മടങ്ങിയതും പോലീസിനും സംശയത്തിനിടയാക്കി. അപ്പാർട്ട്മെന്റിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് സംഘം യുവതി മടങ്ങിയത് തനിച്ചാണെന്ന് സ്ഥിരീകരിച്ചു. തൊട്ടുപിന്നാലെ യുവതി ബംഗളൂരുവിലേക്ക് യാത്ര തിരിച്ച ടാക്സി ഡ്രൈവറെ പോലീസ് ഫോണിൽ ബന്ധപ്പെട്ടു. ഫോൺ യുവതിക്ക് കൈമാറാൻ ആവശ്യപ്പെട്ട് പോലീസ് ഇൻസ്പെക്ടർ മകനെക്കുറിച്ചാണ് ആദ്യം തിരക്കിയത്. എന്നാൽ മകനെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഏൽപ്പിച്ചെന്നായിരുന്നു സൂചനയുടെ മറുപടി. ഗോവയിലെ ഫതോർത്തയിലുള്ള സുഹൃത്തിന്റെ വീട്ടിലാണ് മകനുള്ളതെന്ന് പറഞ്ഞു. യുവതി അയച്ചു നൽകിയ വിലാസം പോലീസ് പരിശോധിച്ചെങ്കിലും ഇത് വ്യാജമാണെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ വ്യക്തമായി.